Hello guys, welcome back to CULINARY DELIGHT by Wafeeqa. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് നമ്മളിവിടെ ഒന്ന് കാണിക്കാൻ പോകുന്നത് ഇന്നൊരു ചെറിയ വീഡിയോ ആണ്.
സ്വാഗതം.
അതായത് ഇന്ന് ഉണ്ടാക്കുന്നതല്ല, ഇന്നൊരു വ്ളോഗാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ ബോട്ടിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പാണ്. അപ്പോൾ ആ ട്രിപ്പിൻ്റെ വീഡിയോകളും കാര്യങ്ങളുമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്
പോവാം.
എൻ്റെ പാട്ടുപ്പൻ്റെ മ്യൂസിക് ലവേഴ്സ് എന്ന മ്യൂസിക് ക്ലബിൽ നിന്ന് ഒരു ട്രിപ്പ് പോകുന്നതാണ് ഇന്നത്തെ വീഡിയോ.
ഞാൻ നമുക്ക് പോവാം.
ഓളപ്പാറയിലേക്കാണ് ഇന്നത്തെ ട്രിപ്പ്. അപ്പോൾ തന്നെ നമ്മൾ ഏർലി മോർണിംഗ് തന്നെ എത്തി. നല്ലൊരു വൈബ് മോർണിംഗ് ടൈമിൽ കാണാൻ. പുഴയും മരങ്ങളും ഓരോ തരം പൂക്കളും. അപ്പോൾ ഒരു ചെറിയ പാക്കേജ് ആയിരുന്നു, എന്നാലും നല്ല രസമുണ്ടായിരുന്നു. ഒരു ചെറിയ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചു, ആ ഒരു വൈബ് വേറെ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഏത് വലിയ റെസ്റ്റോറൻറ്റിൽ പോയാലും അങ്ങനത്തെ ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുന്നത് വേറെ തന്നെ ഒരു രസമാണ്. അപ്പം അതാ നമ്മൾ കുഞ്ഞൂട്ടൻ്റെ ചായക്കടയിൽ നിന്നായിരുന്നു കേട്ടോ ചായ കുടിച്ചത്. എല്ലാവരും ഓരോ പലഹാരങ്ങളായി കൊണ്ടുപോയിട്ടുണ്ട്. അതാ എല്ലാവരുടെ കയ്യിലും ഓരോ കവറ്. നമ്മൾ കുട്ടികൾ ഗണേശേട്ടൻ്റെ കാറിലാട്ടോ വന്നത്. ആരാ അറിയോ ഗണേശേട്ടൻ? അതാ റൈറ്റ് സൈഡിൽ നിൽക്കുന്നത്. വർഷങ്ങളായിട്ടുള്ള പാട്ടുപേൻ്റെ ഫ്രണ്ടാണേ. പിന്നെ അതാ രണ്ട് ബ്രൗണീസ് നടക്കുന്നുണ്ട്, എസാനും ഐസിനും സെയിം കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പൂ ശ്രദ്ധിച്ച്, ഇത് ഏത് പൂവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചുറ്റുപാട് നല്ല പച്ചപ്പൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു. ഇനി നമുക്ക് ബോട്ടിലേക്ക് കയറിയാലോ? Follow me. ഇടയ്ക്ക് ഇതാ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബോട്ടിലേക്ക് അതൊക്കെ പറഞ്ഞ് നന്നായി സ്റ്റൈലൊക്കെ ആക്കിയിട്ടൊന്ന് പോവുകയാണേ. അപ്പോൾ അതാ നമ്മൾ ബോട്ടിലേക്ക് കയറുന്നത്. പിന്നെ കുറേ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പുഴൻ്റെ നടുക്ക് കൂടി നടക്കുമ്പോൾ നല്ല രസമുണ്ട്. അതാ കണ്ടോ, നല്ലൊരു വൈബായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അതാ കണ്ടോ, വീഡിയോസൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ മ്യൂസിക് ലവേഴ്സിൻ്റെ പ്രസിഡന്റ് പ്രവീൺ സാർ. ആളൊരു പോലീസായിരുന്നു കേട്ടോ, അതുകൊണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ സുനിലേട്ടൻ. കേക്ക് വാങ്ങിയത് സെക്രട്ടറി അനിലേട്ടൻ. ഈ കാണുന്നതാണ് നമ്മുടെ അനിയത്തി. അപ്പോൾ അതാ യമീക്കാണേത്. യമീക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് പുറത്ത് നോക്കി നിൽക്കാൻ. അപ്പോൾ അതാ ഇവിടെ വൈഷ്ണവി കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല, ഞാനവിടെ ഡാൻസിലുള്ള പ്രിപ്പറേഷനിലായിരുന്നു. ഞാൻ, എസാന്, ഹൈസിൻ, പിന്നെ സിനിത ഡോക്ടർ മോളും ഉണ്ടായിരുന്നു. പിന്നെ സിയുണ്ട്. ഇതാ എല്ലാവരും ഇവിടെ ഇങ്ങനെ സൈഡിലിരിക്കുന്നുണ്ട്. യമ്മി നമ്മുടെ ഡാൻസിന് കാത്തിരിക്കുകയായിരുന്നു. ഒക്കെ കൊണ്ട് നല്ല രസമായിരുന്നു കാണാൻ. കോപ്പിറൈറ്റ് അടിക്കുന്ന പേടിച്ചിട്ടാണ് ഞാനിതാ പാട്ടൊന്നും ഇടാത്തത്. സത്യം പറഞ്ഞാൽ പാട്ടുകളായാലും ഓരോ ആൾക്കാർ പാടുന്നതും ഡാൻസും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു.
അപ്പം എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ രമണി ടീച്ചർ. പാട്ടുപ്പ അതാ എല്ലാവരെയും വീഡിയോ എടുക്കുന്നുണ്ട്. പാട്ടുപ്പ പറഞ്ഞാൽ എല്ലാ പരിപാടിക്കും മുന്നിലുണ്ടാവും ശരിക്കും. ഈ ഒരു ഗ്രൂപ്പല്ല, ഒരുപാട് ഗ്രൂപ്പുണ്ട് പാട്ടുപ്പക്ക്. അതിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന പാട്ടുപ്പ. പാട്ടുപ്പക്ക് ഡാൻസ്, ട്രിപ്പ്, പാട്ട്, വീഡിയോ ഷൂട്ടിങ് എന്ത് ആയാലും പാട്ടുപ്പക്ക് എൻജോയ് ചെയ്യാനാണ് ഇഷ്ടം. ശരിക്കും ഒരു ന്യൂജൻ ആവേണ്ടതായിരുന്നു. എല്ലാവരും പ്രോത്സാഹിപ്പിച്ചതിന് കൊണ്ട് തന്നെ ഡാൻസ് നന്നായി കഴിഞ്ഞു പോയി. ഇതാണ് നമ്മുടെ മെഹഷാബ് ഡോക്ടർ. ഈ ഡോക്ടർ ഉള്ളതിനെ കൊണ്ടാണ് നമ്മളെല്ലാവരും എൻജോയ് ആവാൻ കാരണം. ഓരോ സ്കിറ്റിനും ഒക്കത്തിനും മുന്നിട്ട് നിൽക്കുന്നത് നമ്മളെ മെഹഷാബ് ഡോക്ടറാണ്.
ഈ മനുഷ്യന്റെ കഥ പറയണ്ട. ഈ പെണ്ണുങ്ങളുണ്ടല്ലോ, എന്നോട് ഒരു ഫോട്ടോ കാണിച്ചിട്ട് എനിക്ക് ഇതേമായിട്ട് പുതിയാപ്പിള്ള വേണമെന്ന്. ഇതേമായിട്ട് പുതിയാപ്പിള്ള എവിടുന്ന് ഉണ്ടാക്കാനാ? പിന്നെ അതേ പാട്ട് പാടുന്ന ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് വിട്ടപ്പോ പകുതി സമാധാനായി. ഇപ്പൊ ആ പാട്ട് കേട്ടിട്ട് ഫുൾ ടൈം കുത്തിരിക്കലാ, അല്ലേ? അങ്ങനല്ലേ? പ്രഭുദേവന്റെ മാതിരി ഒരു പാട്ട് പാടുമ്പോ ഡാൻസ് കളിക്കും. അപ്പൊ ഇവരെ മാതിരി ഡാൻസ് കളിക്കുന്ന പുതിയാപ്പിള്ള വേണമെന്ന്. അപ്പൊ ഞാൻ ഒപ്പിച്ചു കൊടുത്തതാണ് ഇപ്പൊ ഇത്. ഒരു പാട്ട് പാടുമ്പോ ഡാൻസ് കളിക്കാൻ കണ്ടില്ലേ? ഇതാണ് ബ്രോക്കർ മൊയ്തു എന്ന് പറഞ്ഞാല്. അത് ഇതല്ലേ? പിന്നുണ്ട് ഈ
അങ്ങനെ വളരെ പറഞ്ഞാൽ വളരെ രസമാണ്. ഈ വീഡിയോ ഇടാൻ ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ലോണം അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റിയാലിറ്റിയിൽ ആണെന്ന് വരെ തോന്നിപ്പോയി നമ്മളൊക്കെ അവിടെ നോക്കിക്കിട്ട്. അതിന്റെ ഇടയ്ക്കൊരു വേറെ സ്കിറ്റ് ഉണ്ടായിരുന്നു. ചെക്കന്റെ വീട്ടുകാർ പെണ്ണിന്റെ വീട്ടുകാരും കല്യാണമൊക്കെ ആയിട്ടുള്ളൊരു സ്കിറ്റായിരുന്നു അത്. പിന്നെ മാലയിടൽ ഒക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഗെയിമിന്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല. എന്നാലും പകുതി ആൾക്കാർക്ക് ഇടാൻ കഴിഞ്ഞില്ല. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ. ഇവരാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് കുറേ സ്നാക്സ് കൊണ്ടു തരും. അതൊക്കെ കഴിച്ച് നല്ല രസമായിരുന്നു പോവാൻ. ഫാമിലി ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഇത്. ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും വാങ്ങിയ സ്നാക്സൊക്കെ കൊണ്ട് തന്നിട്ട് നമ്മൾ കഴിക്കും. ഒക്കെ കൊണ്ടും നല്ല രസം ഉണ്ടായിരുന്നു. എന്നാൽ കുറേ ആൾക്കാർ പുറത്ത് നോക്കിയിരിക്കുന്നു, കുറേ ആൾക്കാർ പാട്ട് പാടുന്നു, സ്കിറ്റ് നോക്കുന്നു, ഗെയിംസ്, അതുപോലെ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പുറത്തൊന്നും ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. യമ്മി അവിടെ ബോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ഡാൻസും പാട്ടും. ഇത് കപ്പിൾ ഡാൻസ് ആയിരുന്നു. ഇതാ നിങ്ങൾ കണ്ടോ, അപ്പുറത്ത് നല്ല രസമല്ലേ കാണാൻ. വെള്ളമായാലും അതുപോലെ തന്നെ വളരെ മനോഹരമായിരുന്നു.
പിന്നെ അതിൻ്റെ ഇടയിൽ സ്പീഡ് ബോട്ടൊക്കെ പോകുന്നുണ്ട്. ഇതാ കണ്ടോ, ഇത് സ്പീഡ് ബോട്ടല്ലേ. അപ്പോൾ അതാ ഇനി പാട്ടുപ്പൻ്റെ അതേപോലെ എൻ്റെ ഗ്രാൻഡ്മൻ്റെ ടൈമായിരുന്നു കപ്പിൾ ഡാൻസിന്. അപ്പോൾ അതാ പാട്ടുപ്പൊക്കെ ഡാൻസ് ഇങ്ങനെ കളിക്കുന്നുണ്ട്. നമ്മളവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ടീച്ചറും കുട്ടികളുമാണ് കളിച്ചത്. ഇത് നമ്മളെ മഞ്ജു ടീച്ചർ. ഇത് ശരിക്കുള്ള ടീച്ചർ തന്നെയാണ്.
പ്രവീണും കൂടി എങ്ങോട്ടോ ചുറ്റാൻ പോയിക്കണ്.
ആ, ഓ നാളെ അങ്ങോട്ട് വരട്ടെ, കൊടുക്കാം. ഗണേഷ്, നിന്നോട് ഞാൻ പറഞ്ഞില്ല മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അക്ഷരം എ. എ വെച്ചിട്ടൊരു വാക്ക് പറയേ.
ഏണി. അതാണ്.
ഞാൻ വരാം ചോദിച്ചു. കൈ തട്ട്, കൈ തട്ട്. ചോദിക്കുന്നവര് മാത്രം ആൻസർ പറയാം.
എലി.
Very good boy. ഒരു ഒറ്റ മിനിറ്റ്, സുനിലാൽ പറയും. സുനിലാൽ ഒക്കെ പഠിച്ചു.
അയ്യോ.
അയ്യോ അയ്യോ അല്ല, എ എ വെച്ചിട്ട്. ആ, ഓക്കെ. എ വെച്ചിട്ട് വാക്ക് പറയും. ക്രൗൺ തിയേറ്ററിൽ പോയതൊന്നും പറയണ്ട, വേറെ പറഞ്ഞാൽ മതി.
ആപ്പിൾ.
ആ, വെരി ഗുഡ് ബോയ്. ഇരിക്കും. 100 മാർക്ക്.
അത് നോക്കി പറഞ്ഞതാ, അവന്റെ നോട്ട് നോക്കി നോക്കി പറഞ്ഞതാ.
മതി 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 മതി.
Johnny Johnny yes papa.
വേണ്ട. ആ ആ ആ ആ ആ ജോണി, ആ, അതന്നെ അതന്നെ, പറയും ജോൺ.
അതല്ലേ? ഈ ഈ.
നല്ല കോമഡി വെച്ചാൽ നല്ല കോമഡി ആയിരുന്നു. അപ്പുറത്തുനിന്ന് നമ്മുടെ ബോട്ട് പോലെയുള്ളൊരു ബോട്ട് പോകുന്നുണ്ട്. ഇതിൽ 60 പേര് വരെ പോവാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ കണ്ടോ, അവിടുന്ന് എൻ്റെ കസിനും മാമനും നമ്മൾ ഈ വഴി പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ കാണാൻ വന്നതാണ്. അതാണ് നമ്മുടെ പുഴക്കാട്ടിരി പാലം. അപ്പം അതിൻ്റെ സൈഡിൽ റിസോർട്ടും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതാ യമി അതാ അവിടെ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണേ. പിന്നെ ടൈറ്റാനിക് പോലെ ഫോട്ടോ ഒക്കെ ഓരോരുത്തരും എടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു. പിന്നെ അതാ ഞാനിവിടെ പിന്നെ ബോട്ട് ഓടിക്കുന്ന പോലെയൊക്കെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ സിനാൻ കാക്ക എടുത്ത്, സിയ എടുത്ത്, എസാനും ഹൈസിനും എടുത്ത്. പിന്നെ അതാ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ഊണ് കഴിക്കായിരുന്നു. നല്ല നാടൻ ഊണ്, കരിമീൻ, സാമ്പാർ, പപ്പടം, അച്ചാറ് ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ടേസ്റ്റോടെ തന്നെ കഴിച്ച്. അപ്പോൾ അതാ പായസവും. അപ്പോൾ ഈ ട്രിപ്പ് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.